Hi everyone, this is Shaiju Raj. Welcome to Mind Master Training. മനഃശക്തിയെക്കുറിച്ച് കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്ന ആ ഒരു ക്വസ്റ്റ്യൻ എന്താണ്? എന്താണ് മനഃശക്തി? നിങ്ങളുടെ ബ്രെയിൻ ഉൾപ്പെടെ നിങ്ങളുടെ ശരീരത്തെ ആകമാനം നിയന്ത്രിക്കുന്ന പരിധികളില്ലാത്ത ശക്തി എന്ന് നമുക്ക് മനഃശക്തി എന്ന് പറയാം. ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ, എന്താണ് നിങ്ങളെ നിങ്ങളാക്കുന്നത്? What makes you you? എന്താണ് നിങ്ങളുടെ ചിന്തകൾ? എന്താണ് നിങ്ങളുടെ വിശ്വാസങ്ങൾ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ? ഏതുതരം ആഹാരമാണ് നിങ്ങൾ കഴിക്കുന്നത്? ഏതുതരം വസ്ത്രമാണ് നിങ്ങൾ ധരിക്കുന്നത്? ഏതുതരം സംഗീതമാണ് നിങ്ങൾ കേൾക്കുന്നത്? എന്താണ് നിങ്ങളുടെ പാരന്റ്സ്, നിങ്ങളുടെ ടീച്ചേഴ്സ്, മാധ്യമങ്ങൾ? ദാ ഇവിടെ ഇപ്പോൾ ഇതിലൂടെ ഇവരിലൂടെ എങ്ങനെ നിങ്ങളുടെ മനസ്സ് പ്രവർത്തിക്കുന്നു എന്ന് കണ്ടുപിടിക്കാൻ പോവുകയാണ് നമ്മൾ ഒരുമിച്ച്. ഇതിലൂടെ എങ്ങനെ നിങ്ങളുടെ ചിന്തകൾ രൂപപ്പെടുന്നു എന്ന് കണ്ടുപിടിക്കാൻ പോവുകയാണ്. എല്ലാവർക്കും അറിയാവുന്ന ഒരു പ്രശസ്തമായ ഒരു ബ്രാൻഡിനെ കുറിച്ച് പറഞ്ഞു തുടങ്ങാം. പെപ്സി കോള എല്ലാവർക്കും അറിയാവുന്ന ഒരു ബ്രാൻഡാണ്. പെപ്സി കോള എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്ന ചിന്തകൾ എന്തൊക്കെയാണ്? Happy people, fun, celebrations, Sachin Tendulkar, Kareena Kapoor, ഇങ്ങനെ പല പല ചിന്തകൾ വരുന്നു. പക്ഷെ ഒന്ന് നോക്കി, എല്ലാം സന്തോഷകരമായിട്ടുള്ള ചിന്തകൾ. ശരിക്കും പെപ്സി കോള മനുഷ്യർക്ക് എന്താണ് ചെയ്യുന്നത്? പെപ്സി കോള സ്ഥിരമായി കഴിച്ചാൽ രക്തസമ്മർദ്ദം, ഹൃദ്രോഗം, പ്രമേഹം, അമിതവണ്ണം തുടങ്ങിയവയാണ് സാധാരണ ഉണ്ടാകുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ അടുത്ത കാലത്ത് അനുഗ്രഹീതനായ ഒരു സംവിധായകൻ നമ്മെ വിട്ടുപിരിഞ്ഞു. സോഫ്റ്റ് ഡ്രിങ്ക്സുകൾ കൂടുതൽ കഴിച്ച് കിഡ്നി തകരാറിലായി അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞെന്നാണ് മീഡിയ റിപ്പോർട്ട് ചെയ്തത്. ഇതൊരു നല്ല വാർത്തയല്ല അല്ലേ? പക്ഷെ ഇതാണ് യഥാർത്ഥമായ സത്യം. പെപ്സി കോള നിങ്ങൾക്ക് നല്ലതല്ല. പക്ഷെ എന്തുകൊണ്ടാണ് പെപ്സി കോള എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് ആദ്യം ഹാപ്പി തോട്ട്സുകൾ കടന്നു വരുന്നത്? കാരണം നിങ്ങൾ അങ്ങനെ തയ്യാറാക്കപ്പെട്ടിരിക്കുന്നു. അത്തരം ചിന്തകൾ ആദ്യം വരുവാൻ വേണ്ടി നിങ്ങളുടെ മനസ്സ് പ്രോഗ്രാംഡ് ആയിരിക്കുന്നു. എങ്ങനെയാണ്? ഈസി. TV commercials, പത്രപരസ്യങ്ങൾ, സിനിമാ താരങ്ങളുടെ പരസ്യങ്ങൾ, സ്പോർട്സ് താരങ്ങളുടെ പരസ്യങ്ങൾ, ഹോർഡിങ്സുകൾ, പ്രോഡക്ട്സ് പ്ലേസ്മെന്റ്സ്, ഇവയിലൂടെ നിങ്ങളുടെ മനസ്സ് പ്രോഗ്രാംഡ് ആയിരിക്കുന്നു. നല്ലതല്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് നിങ്ങളുടെ മനസ്സിലേക്ക് എന്തുകൊണ്ട് പോസിറ്റീവ് അസോസിയേഷൻസുകൾ കടന്നു വരുന്നു? ഉത്തരം ഒന്നേയുള്ളൂ, നിങ്ങളുടെ ഉപബോധ മനസ്സ്. അത് എളുപ്പത്തിൽ രൂപപ്പെടുത്താവുന്നതാണ്. ഇതൊക്കെ കുട്ടികളെയും മുതിർന്നവരെയും ഒരേപോലെ ബാധിക്കുന്ന കാര്യമാണ്. ഇങ്ങനെ നിരവധി ആയിരക്കണക്കിന് പരസ്യങ്ങൾ നിങ്ങളുടെ ഉപബോധ മനസ്സിൽ കടന്നുകൂടുന്നു. ഇത് പരസ്യത്തെ മാത്രം സംബന്ധിക്കുന്ന കാര്യമല്ല, മറിച്ച് നിങ്ങളുടെ എല്ലാ മേഖലകളെയും സംബന്ധിക്കുന്ന ഒരു കാര്യമാണ്. നിങ്ങളുടെ മാതാപിതാക്കൾ, നിങ്ങളുടെ കൂട്ടുകാർ നിങ്ങളെ തയ്യാറാക്കുന്നു. ഉപദേശങ്ങളിലൂടെ, അഭിപ്രായങ്ങളിലൂടെ. നിങ്ങളുടെ മേലധികാരികൾ, നിങ്ങളുടെ അധ്യാപകർ നിങ്ങളെ തയ്യാറാക്കുന്നു, നിർദ്ദേശങ്ങളിലൂടെയും പാഠങ്ങളിലൂടെയും. Of course media and government നിങ്ങളെ തയ്യാറാക്കുന്നു. ശ്രദ്ധയോടെ ഒരുക്കിയെടുത്ത സന്ദേശങ്ങളിലൂടെ നിങ്ങളെ തയ്യാറാക്കുന്നു. Don't worry, മനസ്സിന്റെ മെരുക്കിയെടുക്കാനാവുന്ന സ്വഭാവം കൊണ്ട് അത് നിങ്ങൾക്ക് വേണ്ടിയും പ്രവർത്തിക്കും. ഉദാഹരണമായി നല്ല പരസ്യങ്ങൾ.
നിങ്ങളുടെ മനസ്സ് നെഗറ്റീവും പോസിറ്റീവും ആയിട്ടുള്ള കാര്യങ്ങൾ സ്വീകരിക്കാൻ കഴിയുന്ന ഒന്നാണ്. ഇനി ഞാൻ ആദ്യം ചോദിച്ച ചോദ്യത്തിലേക്ക് തിരിച്ചു പോകാം. എന്താണ് നിങ്ങളെ നിങ്ങളാക്കുന്നത്? What makes you you? ഇതിനുള്ള ഉത്തരം ഒന്നേ ഉള്ളൂ, നിങ്ങളുടെ ഉപബോധ മനസ്സ്, your sub conscious mind. ഇനി ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ. നിങ്ങൾ ബോധപൂർവം നിങ്ങളുടെ ഉപബോധ മനസ്സിനെ തയ്യാറാക്കിയാൽ നിങ്ങളുടെ ജീവിതം എങ്ങനെ മാറും? നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിത്തരുവാൻ ഉപബോധ മനസ്സിനെ ആജ്ഞാപിച്ചാൽ ഉണ്ടാകാവുന്ന സാധ്യതകൾ ഒന്ന് സങ്കല്പിച്ചു നോക്കൂ. നിങ്ങളുടെ മോശം ശീലങ്ങൾ കളഞ്ഞ്, ഉദാഹരണമായി മോശമായിട്ടുള്ള നിങ്ങളുടെ ഈറ്റിംഗ് ഹാബിറ്റ് മാറ്റി കൂടുതൽ ആരോഗ്യമുള്ളവനാകുക. പുകവലി, മദ്യപാനം, ഗാംബ്ലിംഗ് തുടങ്ങിയവ നിങ്ങൾക്ക് നിർത്തുവാൻ സാധിക്കുക. നിങ്ങളുടെ will power ഉയർത്തി ജീവിതത്തിൽ കൂടുതൽ കാര്യങ്ങൾ നേടുവാൻ സാധിക്കുക. കൂടുതൽ സമ്പത്തുണ്ടാക്കാൻ സാധിക്കുക. ബിസിനസ്സിൽ വലിയ വിജയങ്ങൾ കൊയ്യുവാൻ സാധിക്കുക. ജോലിയിൽ ഉയർന്നതിൽ എത്തുവാൻ സാധിക്കുക. കുടുംബത്തിൽ നല്ല വളർച്ച ഉണ്ടാക്കുവാൻ സാധിക്കുക. കുട്ടികളുടെ പഠനത്തിൽ മികവുണ്ടാക്കാൻ സാധിക്കുക. സാമൂഹികമായി നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കുക. ആത്മീയമായ കാര്യങ്ങളിൽ വളർച്ച ഉണ്ടാക്കാൻ സാധിക്കുക. There is a good news. ശരിയായ ടൂൾസും ടെക്നിക്സും ഉപയോഗിച്ച് ഇതെല്ലാം നിങ്ങൾക്ക് സാധ്യമാക്കാൻ സാധിക്കും. നിങ്ങളുടെ ഉപബോധ മനസ്സിൽ പ്രവേശിച്ച് ഇപ്പോൾ നിങ്ങൾ എന്താണോ അതിൽ നിന്നും നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നതിലേക്ക് നിങ്ങൾക്ക് റീപ്രോഗ്രാം ചെയ്യാൻ സാധിക്കും. ഈ മനഃശക്തി പരിശീലനം നിങ്ങളെ ഇങ്ങനെ ചെയ്യാൻ സജ്ജമാക്കും. പ്രശ്നങ്ങളെ സോൾവ് ചെയ്യുവാനും തരണം ചെയ്യുവാനും ഈ ടെക്നിക്സുകൾ നിങ്ങളെ സഹായിക്കും. നിങ്ങൾക്ക് ഊർജം തരുന്ന, നിങ്ങളെ സഹായിക്കുന്ന സന്ദേശങ്ങളെ സ്വീകരിക്കുവാൻ മനസ്സിനെ ഈ പരിശീലനം സജ്ജമാക്കും. ഒരിക്കൽ നിങ്ങൾ ഉപബോധ മനസ്സിനെ കൂടുതലായി എങ്ങനെ ഉപയോഗിക്കണമെന്ന് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ സാധ്യതകൾ അവസാനമില്ലാതായിത്തീരുന്നു. മനഃശക്തി ഉപയോഗിക്കണമെങ്കിൽ മനസ്സിനെ ഒരുക്കിയെടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞു. എത്ര വലിയ മരമായാലും അതുമേ ഇത്തിക്കൽ പിടിച്ചു കഴിഞ്ഞാൽ അതിന്റെ വളർച്ച മുരടിക്കും. അതുണ്ടാക്കുന്ന ഫലങ്ങളുടെ എണ്ണം കുറയാൻ തുടങ്ങും. അവസാനം മുരടിച്ച് മുരടിച്ച് ഫലങ്ങൾ തീരെ ഇല്ലാതെയാവും. മനസ്സിലെ മാലിന്യങ്ങളാണ് ഈ ഇത്തിൽക്കണ്ണികൾ. അതിനെ പറിച്ചു കളഞ്ഞ് വെള്ളവും വളവും കൊടുക്കുമ്പോൾ വീണ്ടും ആ മരം തഴച്ചു വളരാൻ തുടങ്ങും. അതുപോലെ തന്നെ മനസ്സിലെ മാലിന്യങ്ങളെ കളഞ്ഞ് നന്മയുടെ നല്ല ചിന്തകൾ കൊടുക്കുമ്പോൾ നിങ്ങളും വളർന്നു വലുതാവാൻ തുടങ്ങും. ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി എന്താണ്? അത് മനുഷ്യ മനസ്സിന്റെ ശക്തി തന്നെയാണ്. വർഷങ്ങൾക്ക് മുമ്പ് നാഗസാക്കിയെയും ഹിരോഷിമയെയും ഭസ്മമാക്കി കളഞ്ഞ ആറ്റം ബോംബ് ഉണ്ടായത് ഒരു മനുഷ്യന്റെ മനസ്സിൽ നിന്നാണ്. അതേപോലെ തന്നെ നമുക്ക് ചുറ്റിനും കാണുന്ന എല്ലാം വലിയ വലിയ കെട്ടിടങ്ങൾ, ട്രെയിനുകൾ, വിമാനങ്ങൾ, ഇവയെല്ലാം വന്നത് ഒരു മനുഷ്യന്റെ മനസ്സിൽ നിന്നാണ്. ഈ ട്രെയിനിങ്ങിലൂടെ നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുക എന്നുള്ളതാണ് എന്റെയും ഈ പരിശീലനത്തിന്റെയും ആത്യന്തികമായ ലക്ഷ്യം എന്ന് പറയുന്നത്. നിങ്ങളുടെ ഏറ്റവും വലിയ ഒരു ലക്ഷ്യവും അതിലേക്ക് എത്താനുള്ള 99 ലക്ഷ്യങ്ങളും കണ്ടെത്തി നിർണയിച്ച് അത് നേടിയെടുക്കാൻ തീർച്ചയായും ഈ പരിശീലനം നിങ്ങളെ സഹായിച്ചിരിക്കും. ഇത് ഒരു ദിവസം ഒരു പരിശീലന പരിപാടിയാണെങ്കിൽ പോലും അടുത്ത 11 മാസത്തേക്ക് എല്ലാ മാസവും ഒരു ദിവസം ഇതിൽ പങ്കെടുത്തവർക്ക് വേണ്ടിയിട്ട് ഒരു റിവ്യൂ Training നമ്മൾ സംഘടിപ്പിക്കുന്നതായിരിക്കും. അതിൽ നിങ്ങളുടെ പ്രോഗ്രസിനെ അനലൈസ് ചെയ്ത് കൂടുതൽ ഗ്രോത്ത് ഉണ്ടാക്കാനുള്ള നിർദ്ദേശങ്ങളും ട്രെയിനിങ്ങും തരുന്നതായിരിക്കും. സോ ആക്ച്വലി ഇതൊരു ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഒരു പരിശീലന പരിപാടിയാണ്. ഇത് നിങ്ങളുടെ ജീവിതമാണ്.
നിങ്ങൾക്ക് വളരാം, വളരാതിരിക്കാം. നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. തീരുമാനം നിങ്ങളുടേതാണ്. If you keep doing what you've always done, you will keep getting what you've always got. Decide wisely. It's your life. എത്ര നേരത്തെ നിങ്ങൾ ഈ പരിശീലനം ചെയ്യുന്നുവോ അത്ര നേരത്തെ നിങ്ങൾക്ക് ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാം. Never ever settle for less than you want. Take action now. This moment, decide, call and book your seat. See you at the training. Thank you.